ആന്ധ്രാപ്രദേശിലെ നന്ദ്യാല ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന belum caves. ഗിണ്ടിക്കോട്ടയിൽ നിന്നും 62 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ belum കേവ്സിലേക്ക്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേവ്സാണ് belum caves. ബ്രിട്ടീഷ് ജിയോളജിസ്റ്റായ റോബർട്ട് ബ്രൂസാണ് ഈ ഗുഹ കണ്ടെത്തിയത്. ഭൂനിരപ്പിൽ നിന്നും 46 മീറ്റർ താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹയ്ക്ക് 3.5 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. ഇതിൽ 1.5 കിലോമീറ്റർ മാത്രമാണ് സഞ്ചാരയോഗ്യമായിട്ടുള്ളത്. 10,000 വർഷങ്ങൾക്ക് മുമ്പ് ചിത്രാവതി നദിയുടെ ഭൂഗർഭ ജലപ്രവാഹത്തിൽ നിന്നുമാണ് ഈ ഗുഹ രൂപപ്പെട്ടിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നു. ഗുഹയുടെ ഏറ്റവും ആഴമുള്ള ഭാഗത്തിൽ ഇന്നും ചെറിയൊരു ജലപ്രവാഹത്തെ കാണുവാൻ കഴിയും. ഗുഹയ്ക്കുള്ളിലോട്ട് ഇറങ്ങുമ്പോൾ ഈ കുറച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങി വേണം താഴെ ഗുഹയ്ക്കകത്തിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി. അത് കരിങ്കല്ല് കൊത്തി വെച്ച രീതിയിലാണ് ഈ ഗുഹ, കൊത്തുപണി ചെയ്ത് വെച്ച രീതിക്ക് ആണ് ഈ ഗുഹ കാണുന്നത്. അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്തോറും കാഴ്ചകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. കുറച്ച് അങ്ങോട്ട് ചെന്ന് കുറച്ചിറങ്ങി കഴിയുമ്പം ഒരു കിണർ പോലൊരു ഭാഗം. നമ്മൾ കിണറ്റിലോട്ട് താഴോട്ട് നോക്കുന്നതിന് പകരമായിട്ട് ഇത് മുകളിലോട്ട് നോക്കുമ്പോൾ കിണറ്റിൽ നിന്നിട്ട് മുകളിലോട്ട് നോക്കുന്ന ആ ഒരു രീതിയാണ്. ഇങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും നീളം കൂടിയൊരു ഗുഹയിൽ, 3.5 കിലോമീറ്റർ നീളമുള്ള ഗുഹയിൽ ഇറങ്ങുന്നത് ആദ്യമായിട്ടാണ്. ഇതിങ്ങോട്ട് ചെല്ലുന്നത് നമ്മൾ കിണറ്റിൽ നിന്ന് മുകളിലോട്ട് നോക്കും. മുകളിലോട്ട് നോക്കുമ്പോൾ നേരെ മുകളിലോട്ട് കാണുന്നത് ആകാശവും ആ ഒരു ഇതാണ് കാണുന്നത്. അടിപൊളി കാഴ്ചയാണിത്. ഒരു തവണയെങ്കിലും പോയിരിക്കേണ്ട, കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ഈ നന്ദ്യാല ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന belum caves. ഗുഹയിൽ വെളിച്ചക്കുറവായതുകൊണ്ട് ഗുഹയിലോട്ട് പല സ്ഥലങ്ങളിലും പല കളറിലുള്ള ലൈറ്റുകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഇരുട്ട് അങ്ങോട്ട് ഫീൽ ചെയ്യത്തില്ല. നമുക്ക് വെട്ടമുണ്ട് എപ്പോഴും അങ്ങോട്ട് കണ്ട് കണ്ട് പോകാനൊക്കെ ഉണ്ട്. പല പല കളറിലുള്ള ലൈറ്റുകൾ ഇട്ടേക്കുന്നു. അതുപോലെ തന്നെ ഓക്സിജൻ കുറവായതുകൊണ്ട് പല സ്ഥലങ്ങളിലും പാറ മുകളിൽ നിന്ന് പാറ തുരന്ന് പൈപ്പ് ഇട്ടിട്ടുണ്ട്. അത് ഓക്സിജൻ കിട്ടാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയൊരു ശ്വാസം മുട്ടൽ മാത്രമേ ചില ചില സമയങ്ങളിൽ അനുഭവപ്പെടത്തുള്ളൂ. ഇത്രയും താഴ്ചയിലോട്ട് ഇറങ്ങി പോകുമ്പോൾ എന്തായാലും ചെറിയൊരു ശ്വാസതടസ്സത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടാകും. എന്നാലും ഈ കാഴ്ചകൾ അതിമനോഹരമാണ്. ഇത് നമ്മൾ ഒരാൾ നിന്ന് കൊത്തുപണി ചെയ്തതിൻ്റെ കൂട്ടാണ് ഈ സൈഡുകളൊക്കെ ഇരിക്കുന്നത്, തേച്ച് മിനുക്കി അതേ രീതി. ഇതാ വെള്ളം ഒഴുകിപ്പോയ ഒഴുകി ഒഴുകി അങ്ങനെ അങ്ങനെ പാറയുടെ ഓരോ കഷ്ണങ്ങൾ അടന്നു പോയി അടന്നു പോയി അങ്ങനെ രൂപപ്പെട്ടതാണ്. വർഷങ്ങളായിട്ട് ഇങ്ങനെ രൂപപ്പെട്ട ഒരു ഗുഹയാണിത്. നടന്നും തുടങ്ങി ദൂരം കൂടുന്തോറും കാഴ്ചകൾ കൂടിക്കൂടി വരുന്നു. പല സൈഡ് കാഴ്ചകളാണ് കാണുന്നത്, പല രീതിയിലുള്ള പാറകളും. നമ്മൾ സ്ലേറ്റിലൊക്കെ ഉപയോഗിക്കുന്ന അതേ കല്ല് പോലത്തെ കല്ലാണ്. ഒരു പാളിയുടെ മണ്ടയിൽ മറ്റൊരു പാളി എടുത്ത് അടുക്കി വെച്ചതിൻ്റെ കൂട്ട്. അതുപോലെ തന്നെ വെള്ളമൊഴുക്ക് വരുമ്പോൾ ഓരോ പാളി പാളി ഇളകി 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 ഇങ്ങനെ പോയി ഈ കട്ടി കുറഞ്ഞ പാറയായതുകൊണ്ട് ഇങ്ങനെ ഇളകി ഇളകി പോയിട്ടാണ് ഈ ഗുഹ ഇങ്ങനെ രൂപപ്പെട്ടിരിക്കുന്നത്.